നമ്മളെ ഒരു പെരുമ്പിലാവ് ചന്തയിൽ നിന്നാണ് ഒരു പെരുമ്പോത്ത് ഫോണിലാണ് ഒതുങ്ങി കിട്ടൂല, നല്ല വലുപ്പമുള്ളതാണ്. അപ്പൊ അതിനിങ്ങനെ കച്ചവടം പറഞ്ഞു കൊടുക്കുന്നുണ്ട് ആൾക്കാര്. അത്യാവശ്യം വലുപ്പമുള്ള പോത്താട്ടോ. ഒരു അഴിവും കാര്യങ്ങളൊന്നും ഇല്ലൊരു ചൂട്ടുണ്ട്, ഫ്രണ്ടില് വെള്ളച്ചൂട്ടുണ്ട്. നമ്മളെ ലാതന്റെ ആണ് ഇതൊക്കെ കന്നാള്. അത്യാവശ്യം കുറച്ച് വലിയ പോത്തുകളുണ്ടെന്ന് ചന്തയിൽ കേട്ടോ. വലിയൊരു കുഴപ്പമില്ലാത്ത പോത്തുകളൊക്കെ ഉണ്ട് വലുപ്പത്തിലുള്ളത്. ഇതാണ് പോത്തുകള്, കുഴപ്പമില്ലാത്ത പോത്താട്ടോ. ആ ബല നിലവാരമൊന്നും അറിയില്ല. അപ്പൊ നമുക്ക് താഴത്തേക്ക് എത്തിയിട്ട് ചോദിച്ചു നോക്കാം. അപ്പൊ ഇതാണ് ഇപ്പൊ ഇന്നത്തെ പെരുമ്പിലാവ് കന്നുകാലിച്ചന്തട്ടോ. അപ്പൊ ഒരു വെറൈറ്റി പോത്താണ്, നല്ല വലുപ്പമുള്ളത്. നമ്മളെ ബല്ലാരി അത് അതിനിങ്ങനെ മണത്ത് നോക്കി വരുന്നുണ്ട്. ഇപ്പൊ മോഹം കാണുമ്പോഴാണ് ആ ചൂട്ട് കാണുമ്പോഴേക്കും ചെറുതായിട്ടൊന്ന് അങ്ങോട്ടും അങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ച. ഏ നമ്മളെ ബൽ ഏ ഏത് അത് പിക്കണില്ല എന്നുള്ള അറിയില്ല. ഏ ഏ കൽബേജി ഈ കിടക്കുന്ന ആളെന്താ പാട് നീച്ചെന്നാല്? ഏ നഗരം കുറവാ. ഉം കേട്ടാ
അങ്ങനെ പറഞ്ഞൂടെ എന്തേലും മനസ്സാ.
ഇജ്ജ് പറയണ്ട കുറച്ച്, അനക്കാണ് ആരാധകർ കൂടുതലുള്ളത്.
പെരുമ്പിലാവ് ചന്തയാണ്.
ആ
നല്ല ചന്തിക്കനം കൂടിയ പോത്തുണ്ട്, ചന്തിക്കനം കുറഞ്ഞ പോത്തുണ്ട്, പിന്നെ ഉക്കാണി കുറവുള്ളതുണ്ട്, കൂടുതലുള്ളതുണ്ട്.
ആ ആ
പിന്നെ വലിയ ജാഫറാബാദ് ക്രോസ് വന്നിട്ടുണ്ട്.
വലിയ ജാഫറാബാദ് രണ്ടര.
രണ്ടര ലക്ഷം റുപ്യ വില പറഞ്ഞു. ആ രണ്ടര ലക്ഷം റുപ്യ, അതാ
ഏതാ ജാഫ്ര? ഈ ജാഫറാബാദ് ക്രോസിന്
രണ്ടര ലക്ഷം റുപ്യ വില പറഞ്ഞു.
ആ
ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് മേടിച്ചു.
ഏ ഇത് ഇത് കൊടുത്തതാ ഈ പോത്ത്, ഈ പോത്ത് കൊടുത്തതാ.
ആ ഏ ഈ പോത്ത് കൊടുക്കാനുള്ളതാണ്. ആ പോത്ത് വേണമെങ്കിൽ തരാം.
അതെന്താ വില പറഞ്ഞ്?
അതൊക്കെ ഒന്നിന്റെ മേലൊക്കെ പറയും.
ഒന്നിനും മേലക്ക് വരുന്നതിന് കറക്റ്റില്ല.
ഒന്നേ മുപ്പത് ഒന്നേ നാല്പതൊക്കെ പറയും.
ഒന്നേ മുപ്പത് ഒന്നേ നാപ്പതൊക്കെ പറയും. ആ നമ്മളെ അലിന്റെ നിഗമനാട്ടാ,
അത് ചോദിച്ചാൽ ഇപ്പൊ കറക്റ്റ് ചോദിച്ചാൽ പറഞ്ഞ് എന്നൊന്നും വരില്ല. അപ്പൊ ഞമ്മക്ക് ഇവിടെ ചന്തയില് വന്നിട്ട് ഒരു പരിചയമുണ്ട്.
പറഞ്ഞൊന്നും വരൂല. ആ പരിചയം, ആ പരിചയത്തിന്റെ പേരില്.
അപ്പൊ ആ പരിചയത്തിന്റെ പേരിൽ നമ്മളാണ് പറയാ.
ആ അങ്ങനെ.
അതെ.
ഉം ഇപ്പൊ ഇതൊക്കെ എന്നിട്ട് ഓരോ പോത്തുകളെയൊക്കെ ഒന്ന് കണ്ടോളി. ഏ നമ്മളെ ബല്ലാരി അവിടെ ഇങ്ങനെ മണത്ത് നിൽക്കുന്നുണ്ട്. തലയെക്കെട്ടൊക്കെ നല്ല ഉഷാറാണ്. ഏ
മൂപ്പരുടെ ബോസിന് ഇടക്കിടക്ക് എടുക്കണം.
അല്ല, ഇത് നമ്മളെ പോത്ത് രാജാവാണേ.
ആ ഇടക്കിടക്ക് എടുക്കണം മൂപ്പരെ.
ഏ
ഇതെന്താണോ പറഞ്ഞ പറഞ്ഞു കൊടുക്കി.
ബാബാ ബാബാ,
ഏ നമുക്കല്ല
ഇത് പറഞ്ഞു കൊടുക്കുന്ന നാപ്പത്തഞ്ച് ഉറുപ്പ്യ കയറിയില്ലടി കുതിര.
ഇല്ല,
അല്ല അല്ല,
നമുക്കല്ല. ഇതെന്തിനാ കാഴ്ച?
വല്ലാത്ത ജാതി കൊടുത്ത.
ഒന്നും നോക്കല, വെറുതെ കാര്യാവോ?
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിന് കച്ചവടമായി നിൽക്കണ പോത്താട്ടാ ആ പോത്ത്. ഒരു ലക്ഷത്തി ഒന്നേ തൊണ്ണൂറാണ് ചോദിച്ചത് അല്ലേ? ഒന്നേ എഴുപത്തഞ്ചിന് കൊടുത്ത്. ഉം അപ്പൊ ഇതാണ് ഇന്നത്തെ ചന്തന്റെ മൊത്തത്തിലുള്ള ഒരു ഒരു വൈബ് കേട്ടോ. എല്ലാ ഭാഗങ്ങളൊന്ന് കണ്ടോളൂ. ഉം അപ്പൊ ബല്ലാരി അവിടെ ഉണ്ട്. നമ്മളെ അൽജാജി ഉണ്ട്, കണ്ണിന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉം ഇവനക്ക് ആ വെള്ളച്ചൂട്ടും കൂടി ഇല്ലെങ്കിൽ നമ്മുടെ അടുത്ത് ഇങ്ങോട്ട് പോന്നില്ല. ഏ ഏ വെള്ളച്ചൂട്ടില്ലെങ്കിൽ നമുക്കൊന്ന് കൊണ്ടുപോവാന്. ഉം ഇനിയിപ്പോ ആ പോത്ത് നീച്ച് നിൽക്കണ്, ബല്ലാരി ഇങ്ങനെ നോക്കണുണ്ട്. നമ്മൾ ഏതായാലും ഒന്ന് താഴത്തേക്കൊന്നും ഇങ്ങനെ പോയി നോക്കാം, എന്താ അവസ്ഥ നോക്കിയിട്ട്. നമ്മളെ ഹമീദ് ഭായിന്റെ പോത്തുകളാണ് ഈ നിൽക്കുന്നത്. എവിടെ ഹമീദ് ഭായ്? എവിടെ ഹമീദ്? തെറിച്ചിരിക്കണു. അപ്പൊ ഇവിടെ ഏറ്റവും മേലെ തട്ടിലാട്ടോ. അപ്പൊ നമ്മളിപ്പോ നിലവിലുള്ളത് ഏറ്റവും ടോപ്പ് ടോപ്പിലാണുള്ളത്. അപ്പോ ഇതൊക്കെയാണ് പോത്തുകൾ കേട്ടോ. അത് ഉടച്ചതും ഉടക്കാത്തതും എല്ലാം ഉണ്ട്. മൊത്തത്തിൽ മിക്സഡ് ആയിട്ടാണ്. അപ്പൊ നമ്മളെ ഏ സിറാജ് ഉണ്ട്. ഏ ഇതൊക്കെ നമ്മളെ ബാപ്പുണ്ട് ഇതാ. ഏ
ഈ വർത്താനം പറഞ്ഞവിടേക്ക് നിൽക്കുവോ? ഇന്ന് നാല് തൊള്ളടാനോട് വെച്ചാ ഇത്രയും പോത്തളോട് ഉണ്ടായിട്ട്
തൊള്ള ഇജ്ജുണ്ടാ ഇജ്ജുണ്ടാവുന്നതിന് എത്ര ഞാൻ തൊള്ളടേണ്ട ആവശ്യം? ഏ
പോത്തിനെ കുറിച്ച് നാല് വാക്കൊക്കെ ആദ്യം പഠിപ്പിച്ചാട്ട് ഇതെന്നെ ഇങ്ങനെ വന്നിട്ട് പറഞ്ഞുതരാ അല്ലേ?
അല്ലടാ, ഇങ്ങോട്ടൊക്കെ അതല്ല വാപ്പ വേറെ വിറ്റുണ്ട്. ചട്ടിത്തെ പോത്തിന്റെ വില ഒന്ന് ഇവിടെ ചോദിച്ചു നോക്കൊണ്ടിട്ടാ കാക്കാൻകുട്ടി.
ഞാൻ അല്ല, നമ്മൾ കണ്ടിട്ടില്ലല്ലേ ഇനി. അല്ലെ നോക്കട്ടെ, ഇങ്ങോട്ട് പോണല്ലേ.
ഏത് ഇതൊക്കെ ഈ മറ്റൊക്കെ വാങ്ങി കെട്ടിയതാ അവിടെ ഉള്ളത്. ഉം. ഏ സെക്യൂറ താഴത്തതാ, രണ്ടാമത്തെ നിലയിൽ അതാ. ഇതൊക്കെ
രണ്ടാമത്തെ അല്ലേ?
ഇതാണ് മൊത്തത്തിലുള്ള ഇന്നത്തെ പെരുമ്പിലാവ് ചന്തന്റെ ഒരു വൈബ് കേട്ടോ. ഏറ്റവും മേലത്തെ ടോപ്പിൽ നിൽക്കുന്നുണ്ട് എടുക്കണത്. ഇവിടെ ഒരാളുണ്ട് കേട്ടോ ഈ നിൽക്കുന്ന. പക്ഷെ ആ പോത്ത് അകലുണ്ട്, മുന്നോട്ട് കുറച്ച് കുറവാണ്.